ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും മറ്റൊരു ബലിപെരുന്നാൾ കൂടി കടന്നു വരികയാണ്. ഇന്ന് പട്ടാമ്പി പട്ടാമ്പി കേബിൾ വിഷനോടൊപ്പം കാരക്കാടിന്റെ സ്വന്തം ഷാഫിക്ക കൂടി ചേരുകയുണ്ട്. നിയുക്ത എം പിയും മുൻ പാലക്കാട് എം എൽ എയുമായിരുന്ന ഷാഫി പറമ്പിലാണ് ഇന്ന് പി സി വിക്കൊപ്പം ചേരുന്നത്. ഷാഫിക്ക, ഒരു വലിയ വിജയത്തിന് ശേഷം വടകരയുടെ മണ്ണിൽ നിന്നും സ്വന്തം മണ്ണിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു വലിയൊരു സ്നേഹം തന്നെ ഇവിടെ കാരക്കാടുകാർ ഒരുക്കിയിട്ടുണ്ട് ഷാഫിക്കാന്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഞാൻ സത്യം പറഞ്ഞ ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാ പെരുന്നാളുകളും ഇങ്ങനെ തന്നെയായിരുന്നു. അതിപ്പോൾ അങ്ങനെ സ്ഥാനത്തിൻ്റെ വിജയത്തിൻ്റെ ഒന്നും അല്ല, അതിനെല്ലാം അപ്പുറത്തുള്ള ഒരു സ്നേഹവും ബന്ധവുമാണ്. ജന്മനാടാണല്ലോ. അപ്പം കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകളായതുകൊണ്ട് അന്നത്തെ ദിവസം കഴിഞ്ഞ പെരുന്നാളിന് എനിക്ക് കൂടാനായിട്ട് സാധിച്ചില്ല. ഞാൻ ഇതുവരെ എൻ്റെ ഓർമ്മയിലാകെ രണ്ടേ രണ്ട് പെരുന്നാളിനാണ് ഇവിടെ ഇല്ലാതിരുന്നിട്ടുള്ളൂ. ഒന്ന് ഇതും പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നും. ബാക്കി എല്ലാ പെരുന്നാളിനും കൂടാൻ പറ്റിയിട്ടുണ്ട്. ഇത് നാടാണ്, ഞാൻ കളിച്ച് വളർന്ന സ്ഥലമാണ്. ഇവിടെ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിച്ച് വളർന്ന ആളുകളാണ്. അപ്പം അത് സ്ഥാനത്തിൻ്റെയും പദവിയുടെ എല്ലാം അപ്പുറത്ത്, രാഷ്ട്രീയത്തിനും അപ്പുറത്ത് എല്ലാവരും തമ്മിലുള്ള ഒരു സ്നേഹവും സൗഹാർദ്ദവുമാണ്. ഇന്നത്തെ പ്രത്യേക ദിവസം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടെ അവർ പങ്കിട്ടു. എന്തായാലും നാടിൻ്റെ ഐക്യവും സ്നേഹവും സൗഹാർദ്ദവും അത് നിലനിർത്തും.
എന്തൊക്കെയാണ് ഇനി പെരുന്നാളിന്റെ ഒരു വിശേഷങ്ങൾ? എന്തൊക്കെയാണ് വീട്ടിലേക്കല്ല ഇനി ഇവിടെ നിന്നോ?
ആ ഞാനിപ്പം എല്ലാ വർഷത്തെയും പോലെ തറവാട്ടിൽ പോവും. വീട്ടിൽ പോയിട്ട് ഞങ്ങൾ എല്ലാ പെരുന്നാളും വല്യപ്പയും വല്യമ്മയുള്ള സമയം തൊട്ട് തന്നെ എല്ലാവരും കൂടെ ചേർന്ന് തറവാട്ടിലേക്ക്, വല്യപ്പാടെ എല്ലാ മക്കളും പേരക്കുട്ടികളും എല്ലാവരും ചേർന്നിട്ട് തറവാട്ടിലാണ്. പിന്നെ ഇപ്പോൾ വല്യമ്മ മരിച്ച ശേഷവും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോവും. അത് കഴിഞ്ഞാൽ നാളെ ഒന്ന് പാലക്കാട് പോകണം. പിന്നെ നാളെ രാത്രി തന്നെ തിരിച്ച് വടകരയിൽ പോകണം. പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നൊക്കെ അവിടുത്തെ നന്ദി പര്യടനമാണ്. ഒരു ചരിത്ര വിജയമാണ് വടകരയിലെ ജനങ്ങൾ സമ്മാനിച്ചത്. അപ്പം അവിടുത്തെ നന്ദി പര്യടനമുണ്ട്. ഇരുപത്തിനാല് ഇരുപത്തഞ്ചായിട്ടാണ് സത്യപ്രതിജ്ഞ. അപ്പം ഇരുപത്തി മൂന്നിന് ഡൽഹിയിലേക്ക് പോകേണ്ടി വരും. വടകരയിലെ ജനങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും തീരാത്തത്ര വലിയ വിജയമാണ് അവർ സമ്മാനിച്ചത്. ആ നാടിൻ്റെ ഐക്യത്തിൻ്റെ രാഷ്ട്രീയ ബോധത്തിൻ്റെയും വിജയം തന്നെയാണ്. ആ വിജയം അവിടുത്തെ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു.
ഈ ഒരു രാഷ്ട്ര വിജയത്തിനപ്പുറം ഒരു ചെറിയൊരു പ്രശ്നം കൂടി കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു കാഫിർ പ്രയോഗത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കെ കെ ലളിത എന്ന് പറയുന്ന ഒരു സി പി എമ്മിന്റെ ഒരു അനുഭാവി ഇട്ടിരുന്നു.
ഇന്നത്തെ ഇന്നത്തെ ദിവസം ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല.
അത്
ഒറ്റ കാര്യം മാത്രം പറയുന്നു, നാടിൻ്റെ ഐക്യം മറ്റെന്തിനേക്കാളും വലുതാണ്.
അല്ല, ഷാഫി ഷാഫിക്കേനെ പിടിച്ചുലച്ചൊരു സംഭവമായിട്ടത് സൈബർ ഇടങ്ങളിലും മൊത്തം ഉണ്ടായിരുന്നു ആ സംഭവം.
അല്ല, ഞാൻ അന്നേ ക്ലിയറായിട്ട് പറഞ്ഞിരുന്നല്ലോ, ഇനി മതത്തിൻ്റെ പ്ലസ്സിലല്ല മതേതരത്വത്തിൻ്റെ പ്ലസ്സിലാണ് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് വളരെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം ഞങ്ങളുടെ
ഒരു സി പി എം പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സൈബർ അറ്റാക്ക് ആണോ ഇപ്പോൾ ഇതില്?
പ്ലാൻഡ് അല്ലെങ്കിൽ അത് വ്യാജമായിട്ട് സൃഷ്ടിക്കേണ്ട കാര്യമില്ലല്ലോ. അത് അങ്ങനെ ബോധപൂർവം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനും തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലും അതിൻ്റെ മാറ്റ് കുറക്കാനൊക്കെ വേണ്ടി ഒരു ഒരു വളരെ മോശപ്പെട്ട ഒരു പ്രവണതയാണ്. അതിപ്പോൾ എന്തായാലും അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വന്നു, എല്ലാവർക്കും ബോധ്യപ്പെട്ടു.
പിന്നെ എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ അത് ചെയ്തത് ആരാണെന്നുള്ളതും കൂടെ പുറത്തു വരേണ്ടതുണ്ട്. അതും അധികം വൈകാതെ പുറത്തു വരും.
ഈ ഒരു പാലക്കാടിൽ പ്രവർത്തിക്കുന്ന ഷാഫി പറമ്പിൽ എം എൽ എ മുന്നുണ്ടായിരുന്ന ഒരു സമയത്ത് ഈ കെ ഇസ്മയിൽ എന്ന് പറയുന്ന സി പി ഐയുടെ ഒരു നേതാവുണ്ടായിരുന്നു. അന്ന് ഇന്ന് അദ്ദേഹം സർക്കാരിനെതിരെ തുറന്നടിച്ച് വന്നിരിക്കുകയാണ്. ഒരു കനത്ത വിമർശനം തന്നെ വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരെല്ലാം പുനഃപരിശോധിക്കാൻ തയ്യാറാവണമെന്നാണ് കെ ഇസ്മയിൽ പറയുന്നത്. എന്താണ് ഇതൊരു
അത് കേരളത്തിലെ ജനങ്ങളുടെ വിധിയല്ലേ അത്. അതിപ്പോൾ ഏത് അതാ ആർജവത്തോടെ ചില നേതാക്കന്മാരെങ്കിലും തുറന്നു പറയാന്നുള്ളതാണ്. ജനങ്ങളുടെ തീരുമാനം എന്താണെന്ന് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ കണ്ടതാണ്, അതിൻ്റെ കാരണവും കണ്ടതാണ്. ഇപ്പോൾ കണ്ണൂരും വടകരയുള്ള കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഞങ്ങൾക്ക് ബൂത്തിൽ ആളിരിക്കാൻ പോലും ഇല്ലാത്ത കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് ഭരണകൂടത്തെ അവരുടെ പാർട്ടിക്കാർ പോലും പിന്നെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യമില്ല. അത് ഭരണകൂടം തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ ജനങ്ങൾ ഇനിയും ആ തീരുമാനങ്ങളെടുക്കും. അപ്പോൾ അത് അതിന് പകരം അതിനെ മറച്ചു വെച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ പാർലമെന്റിലൊക്കെ സംസാരിക്കുന്നത് വേറെ രീതിയിലാണ്. ജനങ്ങൾക്ക് തെറ്റുപറ്റി എന്നുള്ള രീതിയിലാണ്. ജനങ്ങളാണ് വലിയ ശക്തി, അവരാണ് ശരി. ഇപ്പം രാജ്യത്ത് തന്നെ ജനങ്ങൾ ഒരു വലിയ തീരുമാനം, ഇപ്പോൾ യു പിയിൽ പോലും അവരെടുത്തൊരു തീരുമാനം നമ്മൾ കണ്ടതാണ്, അമേഠിയിലൊക്കെ. അപ്പോൾ ജനതയാണ് ജനാധിപത്യത്തിൽ വലുത്. അത് അംഗീകരിക്കാത്തവർക്ക് തിരിച്ചടി ഉണ്ടാവും.
എന്തായാലും വളരെ വലിയൊരു പെരുന്നാളാശംസ നേരുകയാണ്.
Thank you, thank you.
എന്തായാലും
So P C വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ ഞാൻ നേരുന്നു.
Thank you. ഷാഫി പറമ്പിൽ മുൻ എം എൽ എയും അതുപോലെ തന്നെ നിയുക്ത എം പിയുമായ വടകരയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് നിയുക്ത എം പി ആയി വടകരയിൽ നിന്ന് തിരഞ്ഞെടുത്ത ഷാഫി പറമ്പിലാണ്. അദ്ദേഹം കാരക്കാട്ടുകാരനാണ്. ജനിച്ച നാടിൽ ഇത്തവണ പെരുന്നാൾ ആഘോഷിക്കാൻ വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ എല്ലാ വർഷവും അദ്ദേഹം പെരുന്നാൾ ആഘോഷിക്കാൻ നാട്ടിൽ തന്നെയാണ് വരാറ്. ക്യാമറ പേഴ്സൺ പി വിഷ്ണുവിനോടൊപ്പം Prajith M, P C V news, Pattambi.